ചർച്ചയിലേക്ക് ശ്രീമതി സാറ ജോസഫ്. മറ്റെല്ലാത്തിനും മുകളിൽ ഇനിയിപ്പോൾ ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനുമൊക്കെ മുകളിൽ കരുത്തയായ ആ നടിയുടെ നിലപാടുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ചർച്ച തുടങ്ങേണ്ടത് എന്ന് കരുതുന്നു. എങ്ങനെ ആണ് ആ നിലപാടിനെ വിലയിരുത്താനാവുക?
ആ കുട്ടി കാണിച്ച ഏറ്റവും ധീരമായ ഒരു കാര്യം ഭാവി കേരളത്തിന് ഏറ്റവും വലിയ ശക്തി, സ്ത്രീകൾക്ക് മാത്രമല്ല മൊത്തം സമൂഹത്തിന് ഒരു പുതിയ ചുവടുവയ്പും ഒരു ശക്തി പകരലും ആണ് എന്ന് ഞാൻ കരുതുന്നു. മാധവിക്കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ കുട്ടി അംഗീകരിച്ച് നടപ്പാക്കുകയാണ് ചെയ്തത്. എൻ്റെ ശരീരം ആക്രമിക്കപ്പെട്ടിരിക്കാം, പക്ഷേ ആ ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങിപ്പോയിക്കോളും. മനസ്സിൻ്റെ മുറിവുണക്കാൻ നമ്മൾ സഹായിക്കണം. നമ്മൾ ഓരോരുത്തരുമാണ് ആ കുട്ടിയുടെ മനസ്സിനേറ്റ മുറിവിനുള്ള മരുന്ന്. ഇത്രമാത്രം അപമാനിച്ച് ചൂളിക്കൂടിയിരിക്കുക എന്ന സാമൂഹ്യ പാഠങ്ങൾ ഉണ്ടായിരുന്നിട്ടും തനിക്കേറ്റ ക്രൂരമായ ഈ അപമാനത്തെ കുടഞ്ഞു തെറിപ്പിച്ച് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൂസലില്ലാതെ പ്രത്യക്ഷപ്പെടാൻ ഒരു കുട്ടി കാണിച്ച ധൈര്യം, അത് ഇന്ന് നടക്കുന്ന സദാചാര പോലീസിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹം എത്രയോ കാലമായിട്ട് നിലനിർത്തുന്ന പിന്നെ മൂല്യബോധങ്ങൾക്കും ഒക്കെ ഒരു വലിയ അടിയാണ്. ആ അടി കൊടുത്താലേ, കുടഞ്ഞ് തെറിപ്പിച്ചാലേ സത്യത്തിൽ പുതിയ ചുവടുവയ്പ്പുകൾ ഉണ്ടാവൂ. ഇപ്പോൾ ഈ കുറച്ച് കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ നേർക്ക്, പ്രണയികളുടെ നേർക്ക് ഒക്കെ നടക്കുന്ന അനാവശ്യമായ ഇടപെടലുകൾ, ആക്രമണങ്ങൾ, ഒരു പാവം പയ്യൻ മരിക്കുന്നതിന് വരെ ഇടയാക്കിയ കാരണങ്ങൾ, ഇങ്ങനെ എല്ലാത്തിനെയും നമ്മൾ ഒന്നിച്ച് കാണണം. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കോലാഹലങ്ങൾ, ഇതൊക്കെ ഒന്നിച്ച് നമ്മൾ കണ്ടുകൊണ്ട് ഇതിൽ ഈ പെൺകുട്ടി നടത്തിയ ഇടപെടൽ എന്ന് പറയുന്നത്, ഈ നടി നടത്തിയ ഇടപെടൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ അവളുടെ പ്രായത്തേക്കാൾ കവിഞ്ഞ ഒരു ശക്തമായ ചരിത്രപരമായ ഒരു ഇടപെടലാണ്. അത് വളരെയധികം ബഹുമാനത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും ഞാൻ തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ശ്രീമതി തനുജ ഭട്ടതിരി, ഈ ഒരുപക്ഷെ ഇപ്പോൾ നേരത്തെ ശ്രീമതി സാറാ ജോസഫ് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യ കണ്ടിട്ടിരിക്കുന്നവരാണ് നമ്മൾ. ഒരുപക്ഷെ ഇന്നുകൂടി അവൻ കാത്തിരുന്നിരുന്നെങ്കിൽ ഈ ആത്മഹത്യ പോലും ഒഴിവാകുമായിരുന്നു എന്ന തരത്തിൽ പ്രത്യാശ ഉണർത്തുന്ന ഒരു നിലപാടാണ് ഇന്ന് ആ നടിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് തന്നെ നിസ്സംശയം പറയേണ്ടി വരും. എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
തീർച്ചയായും.
തീർച്ചയായും വളരെ ചരിത്രപരമായി ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഒരു ചരിത്ര സംഭവമാണ്. ഇന്ന് ഞങ്ങൾ സ്ത്രീകൾക്ക് ഏറ്റവും സന്തോഷിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമായിട്ടാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഇത്ര സാധാരണ എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഇങ്ങനെ അപമാനിക്കപ്പെട്ടാൽ പിന്നെ അവളാണ് ഒതുക്കപ്പെടുന്നത്. അവളെ പിന്നെ പൊതുസ്ഥലങ്ങളിലോ പൊതു ഇടങ്ങളിലോ കാണാതെ അവൾ ഒതുക്കപ്പെടുകയാണ്, ഇരുട്ടുമുറിയിലോട്ട് തള്ളപ്പെടുകയാണ്. അതിൽ നിന്നെല്ലാം ഉയർന്ന് ഞാനല്ല തലകുനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഓരോ വിഭാഗത്തിലെ സ്ത്രീകളെ പ്രതിനിധീകരിച്ചും അവൾ നിൽക്കുകയാണ്. എനിക്ക് എൻ്റെ ആ കൊച്ചനിയത്തിയോട് വളരെയേറെ, നമുക്ക് ഒരുപാട് മനുഷ്യർക്ക് ഇതിനു മുൻപുള്ള ഒരുപാട് സ്ത്രീകൾ ഏറ്റ അപമാനങ്ങളെല്ലാം ഒരുപക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് ഉയർന്നു നിൽക്കുന്ന സ്ത്രീത്വത്തെയാണ് ഞാനിവിടെ കാണുന്നത്. വളരെ വളരെ അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. ഓരോ സ്ത്രീകൾക്കും ഇതിൽ പങ്കുണ്ട്. ഞാൻ നൂറുകണക്കിന് സ്ത്രീകളെ ദിവസം കാണുന്ന ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഒരുപാട് പേര്, ഞാനിപ്പോൾ ഈ 2-3 ദിവസം ചാനലിൽ വന്ന് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് സാധാരണക്കാരായ സ്ത്രീകൾ പോലും ഓടി വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെങ്കിലും അവരെ കണ്ടാൽ പറയണം ഞങ്ങളെല്ലാം കൂടെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ സ്ത്രീകളുടെ ഉള്ളിലൊക്കെ ഒരു വലിയ അഗ്നി ഉണർന്നിട്ടുണ്ട്. ഒരു വലിയ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത് സ്ത്രീകൾക്കെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇന്ന് മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുത്തിരുന്നു ആ കുട്ടി. മാധ്യമങ്ങളെ കാണാനും തയ്യാറുണ്ട്. ആ നിലയ്ക്ക് ധീരയായി മുന്നോട്ട് വന്ന കുട്ടിയാണ്. ഈ പറഞ്ഞ പോലീസ് മുന്നോട്ട് വച്ച സാങ്കേതിക തടസ്സങ്ങളും മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടും അത് മാറിപ്പോയതാണ്. അതും ഏറെ വൈകാതെ ഉണ്ടാകും എന്ന് തന്നെ കരുതാം. എന്തായാലും നമുക്കാർക്കും അറിയാത്ത ആളല്ലല്ലോ. ആ നിലയ്ക്ക് ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കരുത്ത് ഈ സമൂഹത്തിൽ നിന്ന് കിട്ടി എന്ന് കരുതാം.
അല്ല, കരുത്ത് എവിടെ നിന്ന് കിട്ടി എന്നതിനപ്പുറം ആ കരുത്ത് കാണിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. സ്ത്രീത്വത്തിൻ്റെ ഒരു സെലിബ്രേഷൻ ആണ് നമ്മളിന്ന് ഈ വാർത്തയിലൂടെ മനസ്സിലാക്കുന്നത്. നിയമം ഒരു പരിരക്ഷ നൽകിയിട്ടുണ്ട്. ഇരയാക്കപ്പെടുന്ന സ്ത്രീയുടെ പേരും വിവരവും ചിത്രവും എല്ലാം മറച്ചു വയ്ക്കണം എന്നുള്ളത്. അങ്ങനെ സ്വന്തം ആക്രമിക്കപ്പെട്ടു, എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തുന്നു, സ്വന്തം പേര് പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തണമോ? ഇപ്പോൾ ഡൽഹിയിൽ ജ്യോതി സിംഗ് എന്ന ആ യുവതി, അവൾ നിർഭയ എന്ന പേരാണ് അറിയപ്പെട്ടത്. അവളുടെ മാതാപിതാക്കൾ തന്നെയാണ് ആ പേര് പുറത്തു പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ആ നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു എന്ന് പറയുമ്പോൾ സ്വന്തം പേര് വെളിപ്പെടുത്തുകയാണ്. തൻ്റെ പേര്, താൻ ഇത്രകാലം അധ്വാനിച്ച് നേടിയെടുത്ത തൻ്റെ യശസ്സും തൻ്റെ പേരും അത് ഒരു അക്രമിയുടെ അക്രമ പ്രവൃത്തിക്ക് മുന്നിൽ അടിയറ വയ്ക്കാനുള്ളതല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ യുവതി മുന്നോട്ട് വരുമ്പോൾ അത് അതിനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യത്തേക്കാൾ സമൂഹം ആ ധൈര്യത്തെ അംഗീകരിക്കുകയാണ് വേണ്ടത്.
തീർച്ചയായും അത് ആ സമൂഹം ആ ധൈര്യത്തെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, അതിൽ നിന്ന് സന്ദേശം ഏറ്റെടുക്കുക. ഒട്ടേറെ പേർക്ക് ഇപ്പോഴും ആ നിലയ്ക്ക് ഒരു അപമാനമെന്ന് കരുതി അടച്ച് മൂടിയിരിക്കുന്ന ഒട്ടേറെ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലതരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആക്രമണങ്ങൾക്കെല്ലാം വിധേയരായവർ, അവർക്കെല്ലാം ഒരു നല്ല സന്ദേശം നൽകാൻ ആ നടിക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപക്ഷെ ഇന്നിപ്പോൾ ആ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നെങ്കിൽ ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയേനെ. അതിന് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നതും. ആ നിലയ്ക്കുള്ള ധീരത പ്രകടിപ്പിച്ചു കഴിഞ്ഞു ശ്രീ പ്രേംചന്ദ്. മറ്റൊന്ന്, സിനിമാ മേഖല ഒരു വലിയ പിന്തുണ നൽകിയതായി ഒരു ഘട്ടത്തിൽ കണ്ടു. ഇപ്പോഴവർ ചില പ്രത്യേക കാരണങ്ങളൊക്കെ കൊണ്ട് മാധ്യമങ്ങളിലെ ചർച്ചയൊക്കെയാണ് കാരണമായി പറയുന്നത്, നിശബ്ദത പാലിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ നിശബ്ദത ഒരു പിന്തുണയായി തന്നെ കരുതാവുന്ന അവസ്ഥയുണ്ടോ?
ഇല്ല, നിശബ്ദത ഒരിക്കലും ഒരു പിന്തുണയല്ല. ആ പെൺകുട്ടി നേരിടുന്ന പ്രശ്നങ്ങളോട് ഫിലിം ഇൻഡസ്ട്രി മുഖം തിരിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും അത് ആ നിശബ്ദത തന്നെയാണ് ആ ഒരു തോന്നലുണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്ലേ?
അല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിലുടനീളം ഈ നിശബ്ദത പല രൂപത്തിലുണ്ടായിട്ടുണ്ട്. അത് 90 വർഷത്തെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ എത്രയോ നായികമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്, എത്രയോ പേർ കൊലക്കിരയായിട്ടുണ്ട്. ഒരു നായികയുടെ മൊഴി പോലും നമുക്ക് 90 വർഷത്തെ ചരിത്രത്തിൽ എടുത്തു കാണിക്കാനില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഈ അവസ്ഥയിൽ നിന്നും ഏറ്റവും നിർണായകമായുള്ളൊരു മാറ്റം, അതായത് ഒരു മൊഴി പരസ്യമായി രേഖപ്പെടുത്തുന്ന നിലയിലേക്ക് നമ്മളുടെ കരുത്തയായ ധീരയായ ഈ യുവതി രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യാശാഭരിതമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മലയാള സിനിമയിൽ ഇത്തരം അതിക്രമങ്ങളൊന്നും മുൻപ് നടക്കാതിരുന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാനാവില്ല. അതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളും ഭ്രാന്തുകളും മൗനത്തിലേക്ക് ഇല്ലാതായിപ്പോയ നായികമാരുടെ ചരിത്രങ്ങളും എല്ലാം തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഉപകഥകളായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആദ്യമായി മൊഴി രേഖപ്പെടുത്താൻ ഒരു നായിക തയ്യാറായി മുന്നോട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യാശഭരിതമായ കാര്യം. ഇതിന് ആ കുട്ടിയുടെ ധീരതയെ തന്നെ നമുക്ക് പിന്തുണച്ചേ മതിയാവുകയുള്ളൂ. ഫിലിം ഇൻഡസ്ട്രിയിലെ ആരും തന്നെ മുൻകാലങ്ങളിൽ ഒരിക്കലും ഇത്തരം അനുകൂല നിലപാടുകളായിട്ട് രംഗത്ത് വരാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ മൗനമാണ് ആധിപത്യത്തിലുള്ള സംസ്കാരം. മൗനത്തിൻ്റെ സംസ്കാരം തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ ലംഘിക്കപ്പെടേണ്ടതും.
തീർച്ചയായും. ശ്രീമതി ഭാഗ്യലക്ഷ്മി കൂടി ചേരുകയാണ്. ഭാഗ്യലക്ഷ്മി, എങ്ങനെയാണ് ഈ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് എന്നത് അറിയാം, പക്ഷേ അത് മുഴുവൻ പറയാവുന്ന അവസ്ഥയിലാണോ എന്നത് എനിക്കറിയില്ല. എങ്കിലും ചോദിക്കട്ടെ, ഈ ഒരു മൗനം എന്നത് ഒരു പിന്തുണയായി മാറുന്ന സാഹചര്യം എങ്ങനെയാണ് മനസ്സിലാക്കാനാവുക?
എന്താണ് അതിൻ്റെ പിന്നിലുള്ള മറ്റ് ശക്തികൾ എന്ന് മനസ്സിലാവുന്നില്ല, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെന്ന്. പക്ഷേ ഈ മൗനം ഇപ്പോൾ 2 ദിവസമായിട്ട് ആ കുട്ടിയെ വല്ലാതെ മാനസികമായി തളർത്തുന്നുണ്ട്. കാരണം ആദ്യം ഇത് തുടങ്ങിയ സമയത്ത് കേസ് പുറത്തു വന്ന ഉടനെ എല്ലാവരും പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടി വളരെയധികം സന്തോഷിച്ചിരുന്നു. ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഇവിടെ ഇരിക്കുന്നവരാരും തന്നെ ആ കുട്ടിയെ നേരിട്ട് പോയി കണ്ടു കാണില്ല. പക്ഷെ ഞാൻ ആ കുട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പെണ്ണാണ് അവളെന്ന് എനിക്ക് തോന്നിപ്പോയി. ആ ശക്തിയുടെ മുമ്പിൽ അല്ലെങ്കിൽ അവളുടെ ധൈര്യത്തിന് മുൻപിലുണ്ടല്ലോ നമ്മളൊക്കെ ഒന്നുമല്ലാത്തൊരു വല്ലാത്തൊരു എന്താ പറയുക, അസാധ്യ ധൈര്യം എന്നൊക്കെ പറയില്ല, അതായിരുന്നു ഞാൻ കണ്ടത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മളെപ്പോഴും പറയാം ആ പെൺകുട്ടി ഇന്നത്തെ ജനറേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. ആ കുട്ടിയുടെ അമ്മ, സാധാരണ ഒരു മകൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ വീട്ടിലെല്ലാവരും തളർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ആ കുട്ടിയുടെ ബന്ധുക്കൾ, സഹോദരൻ, അമ്മ എല്ലാവരും ഒന്നും സംഭവിച്ചിട്ടില്ല ഭാഗ്യേച്ചി, നമ്മളിത് ഫേസ് ചെയ്യും, നമ്മളിത് ഫേസ് ചെയ്യും, നമ്മൾ ഈ സമൂഹത്തിന് മുൻപിൽ നിന്ന് ഈ സമൂഹത്തിനോട് ഞങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഇവിടെ ഇത് സംഭവിച്ചു, ഇതിന് കാരണക്കാരാര്, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ സമൂഹം, ഇവിടുത്തെ നിയമം, ഈ 3 പേരാണെന്ന് സമൂഹത്തിന് മുൻപിൽ ഒരു വേദിയിൽ നിന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാനിത് സംസാരിക്കും എന്ന് അവള് ധൈര്യത്തെ, ഒരു തുള്ളി കണ്ണുനീര് അവളുടെ കണ്ണിൽ നിന്ന് വരുന്നില്ല, അത്ര ശക്തയായിട്ടാണ് അവൾ സംസാരിക്കുന്നത്. അതേ അവളാണ് 2 ദിവസമായിട്ട് ഒരല്പം തകർന്നു പോകുന്നത്. എന്തൊക്കെയാ ഭാഗ്യച്ചി കേൾക്കുന്നത്? കേസൊന്നുമില്ലാതെ പോവോ? ഇതിന് പിന്നിൽ ആരുമില്ലെന്ന് പറയുന്നല്ലോ. അവൻ എന്നോട് എത്ര ശക്തിയായിട്ടാണ് അവൻ എന്നോട് പറഞ്ഞതെന്നറിയോ? ഇനി എനിക്ക് ഒരു വാക്ക് പറയുന്നതിൽ എനിക്ക് ഒരു മടിയില്ല. ആ കുട്ടി ഇങ്ങനെ എന്താ പറയുക, ഉണങ്ങി വരണ്ട കണ്ണുകളുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ചോദിച്ചു, നിനക്ക് സങ്കടം വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാറിൽ വെച്ച് കരയാൻ പോയപ്പോൾ കരയാതടി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം നിന്ന കണ്ണുനീരാണ്. പിന്നെ ഇതുവരെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടില്ല. എനിക്കറിയില്ല, ഞാനങ്ങ് ആ കരച്ചിലങ്ങ് നിന്ന് പോയി ആ നിമിഷം അവൻ്റെ മുമ്പിൽ വെച്ച്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ 2 മണിക്കൂർ ആ പെൺകുട്ടി എത്രമാത്രം മാനസികമായ പീഡനം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന്.
എല്ലാം ആ കുട്ടി തുറന്നിങ്ങനെ നമ്മുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്. ഈ വളരെ ഈസിയായിട്ട് ഇതിന് പിന്നിൽ ആരുമില്ല, ഇതെല്ലാം അയാളുടെ സങ്കല്പമാണ് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മുമ്പിലിരുന്ന് സംസാരിക്കണം. ഒരമ്മയായോ ഒരച്ഛനായോ ഒരു സഹോദരനായോ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ വേദന മനസ്സിലാവൂ.
തീർച്ചയായും അത് അത് ഇത് ഈ നിലയ്ക്ക് ഇനിയൊന്നും അന്വേഷിക്കാനില്ല, ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ടതില്ല, ഒരു നടൻ്റെ പേര് പറഞ്ഞൊരു ചർച്ച നടത്തേണ്ടതില്ല എന്നൊക്കെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്നതും. ആ നിലയ്ക്ക് ഇത്രയേറെ കരുത്തയായ സമൂഹം നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ തന്നെ കാണുന്ന ആ നടിയെ ദുർബലയാക്കുന്നത് ആ നിലയ്ക്ക് സർക്കാരിൻ്റെ നിലപാട് കൂടിയല്ലേ?
തീർച്ചയായും. ഇന്നലെ വൈകുന്നേരം ആ കുട്ടിയുടെ അമ്മ എന്നോട് പറഞ്ഞ, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരൊരു വളരെ വളരെ നിഷ്കളങ്കമായിട്ട്, അവർക്ക് ധൈര്യമുണ്ട്, പക്ഷെ അവർക്ക് അറിയില്ല എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, എന്താണ് രാഷ്ട്രീയം, എന്താണ് നിയമം എന്നൊന്നും അവർക്കറിയില്ല. അവരൊരു ചെറിയ ലോകത്ത് ജീവിച്ചിരുന്ന സ്ത്രീയാണെന്നുള്ളത് അവർ ഇന്നലെ വൈകുന്നേരം എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. അവർ പറ, അയ്യോ ഇതെന്താ ഇങ്ങനെ പറയണേ, 48 മണിക്കൂറായില്ലല്ലോ, അതിനു മുൻപ് ഇതിൻ്റെ പിന്നിൽ ആരും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ പറയാൻ സാധിക്കുമോ? കേസ് ഇനിയും ഇല്ലേ, ഒരുപാട് ചോദ്യങ്ങളില്ലേ, ഒരുപാട് ഉത്തരങ്ങളില്ലേ, എത്ര പേര് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അതുമാത്രമല്ല, നമ്മുടെ മുൻപിൽ തന്നെ ഇന്ന് നമ്മൾ കാണുന്നു, മാധ്യമത്തിൽ കൂടി ക്യാമറ നോക്കി ആ വ്യക്തി, ആ പ്രതി പറയുന്നു, ഞാൻ പറയുന്നതല്ലല്ലോ പോലീസ് പറയുന്നതല്ലേ നിങ്ങൾ കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലേ?
തീർച്ചയായും ഞാൻ തീർച്ചയായും വ്യക്തമാണ്.
അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്.
അതാണ് ഞാൻ തിരിച്ചു വരാം അതിന്.
ഞാൻ വരും, 14 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വരും.
തീർച്ചയായും അത് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് എന്ന് കൂസലില്ലാതെ പറയുകയാണ്. ഒരു നികൃഷ്ട ജീവി എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരുന്ന ഒരു വ്യക്തി ആ നിലയ്ക്ക് കൂസലില്ലായ്മ കാണിക്കുന്നത് അത്ഭുതം കൂടിയാണ്. ഞാൻ തിരിച്ചു വരാം. ശ്രീമതി സാറാ ജോസഫ്, മുഖ്യമന്ത്രി ഈ പ്രതി അറസ്റ്റിലായി 48 മണിക്കൂറിനുള്ളിലാണ്, അതായത് പ്രധാന പ്രതി എന്ന് നമ്മൾ കരുതുന്ന Pulsar Suni അറസ്റ്റിലായി 48 മണിക്കൂറിനുള്ളിലാണ് പറയുന്നത്. എല്ലാം ഈ പൾസർ സുനിയുടെ ഭാവനയ്ക്കനുസരിച്ച്.